ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്ത് പമ്പയിൽ ഹിൽടോപ്പിലും ചക്കുപാലം രണ്ടിലും കാറുകൾ ഉൾപ്പെടെ ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഹൈക്കോടതിയുടെ അനുമതി. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാണ് അനുമതി. താൽക്കാലികമായാണ് അനുമതിയെന്നും ഗതാഗതക്കുരുക്കോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായാൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും കോടതി വ്യക്തമാക്കി.
പാർക്കിംഗ് ആവശ്യമുന്നയിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിയ ഹർജി തീർപ്പാക്കിയാണ് justice Anil K Narendran, justice S Muralikrishna എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ്. ഹിൽടോപ്പിന്റെ തുടക്കത്തിൽ പത്ത് K S R T C ബസ്സുകൾ പാർക്ക് ചെയ്യാനും അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്താൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മണ്ഡലകാലത്ത് പമ്പയിലേക്ക് ചെറുവാഹനങ്ങൾ കടത്തിവിട്ടിരുന്നില്ല. ഹൈക്കോടതി ഉത്തരവോടെ ഏകദേശം എഴുന്നൂറ് ചെറുവാഹനങ്ങൾ പമ്പയിൽ പാർക്ക് ചെയ്യാൻ കഴിയും. ചെയിൻ സർവീസിനെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ചെറിയ വാഹനങ്ങളെ കടത്തിവിടുന്നതിനെ K S R T C എതിർത്തിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് അഭിഭാഷകൻ ജി ബിജു വിഷയം ശക്തമായി ഉന്നയിച്ചു. തിരക്കൊഴിവാക്കാനും ഭക്തരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും വിവിധ വകുപ്പുകൾക്ക് കോടതി നിർദ്ദേശം നൽകി. ദേവസ്വവും പോലീസും സംയുക്തമായി പാർക്കിംഗ് നിയന്ത്രിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. Idukki vision, Kumily.